കുവൈത്തിൽ കുടുംബാംഗങ്ങളെ സന്ദർശകരായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്കിതാ ഒരു സന്തോഷ വാർത്ത. കുടുംബ സന്ദർശന വിസയിൽ ഇനി രാജ്യത്ത് മൂന്ന് മാസം വരെ നിൽക്കാനാകും. പുതിയ റെസിഡൻസി നിയമം നിലവിൽ വന്നതിന്റെ ഭാഗമായാണ് ഈ മാറ്റം. സന്ദർശകർക്ക് വൈകാതെ ഈ ആനുകൂല്യം ലഭ്യമായി തുടങ്ങും. നേരത്തെ ഒരു മാസത്തേക്കായിരുന്നു കുടുംബ സന്ദർശന വിസ നൽകിയിരുന്നത്. അപേക്ഷകന്റെ പിതാവ്, മാതാവ്, ഭാര്യ, മക്കൾ എന്നിവരെയാണ് ഈ വിഭാഗത്തിൽ പരിഗണിക്കുക. എന്നാൽ കുടുംബ വിസ, സന്ദർശന വിസ അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ല. അപേക്ഷകന് കുറഞ്ഞത് നാനൂറ് ദിനാർ പ്രതിമാസ ശമ്പളം നിർബന്ധമാണ്. യാത്രക്ക് കുവൈറ്റ് ദേശീയ വിമാന കമ്പനികളെയാണ് ആശ്രയിക്കേണ്ടത്. ഇവയുടെ റിട്ടേൺ ടിക്കറ്റും നിർബന്ധമാണ്. സന്ദർശന വിസ തൊഴിൽ വിസയിലേക്കോ ഫാമിലി വിസയിലേക്കോ മാറ്റില്ലെന്നും വിസ കാലാവധി പാലിക്കുമെന്നുമുള്ള സത്യപ്രസ്താവനയും നൽകണം. അടുത്ത ബന്ധുക്കളല്ലാത്തവർക്കായി അപേക്ഷ സമർപ്പിക്കുന്നവർക്കുള്ള ചുരുങ്ങിയ ശമ്പളം എണ്ണൂറ് ദിനാറാണ്. എല്ലാത്തരം വിസകളും ഇഷ്യൂ ചെയ്ത് ഒരു മാസത്തിനകം കുവൈത്തിലെത്തണം. അഞ്ച് വർഷത്തിൽ കൂടാത്ത കാലയളവിലേക്ക് സ്ഥിര താമസാനുമതി, റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്ക് പത്ത് വർഷ വിസ, നിക്ഷേപകർക്ക് പതിനഞ്ച് വർഷ വിസ എന്നിവയും പുതിയ റെസിഡൻസി നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് ഗുണപരമായി ഇവ ഉപയോഗപ്പെടുത്താനാകും.